Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മുരിങ്ങയ്ക്ക മുട്ടത്തോരനാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി നമ്മളിവിടെ ആറേഴ് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇത് രണ്ടായി പിളർത്തിയ ശേഷം ഇതിനകത്തുള്ള സീഡ്സൊക്കെ എടുക്കുക. ഇങ്ങനെ ഇതിൻ്റെ സീഡ്സൊക്കെ ഒരു സ്പൂൺ കൊണ്ട് പുറത്തേക്ക് എടുക്കുക. അപ്പം നമ്മൾ മുരിങ്ങയ്ക്കയുടെ സീഡ്സൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒരു പത്ത് മുപ്പതോളം ചെറിയുള്ളി, മൂന്നാലഞ്ച് പച്ചമുളക്, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു മുട്ട, ഇതൊക്കെയാണ് ഇതിന് വേണ്ടിയുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അര സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഒരല്ലി ചെറിയുള്ളി ഇട്ട് കൊടുക്കുക, ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക, അരമുറി തേങ്ങ തിരകിയത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കാ ടീ കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയുള്ളി എല്ലാം വാടി വരുമ്പോൾ വാടി വരുന്നതിനായി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി എല്ലാം വാടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയുടെ സീഡ്സ് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അരപ്പും മുരിങ്ങയ്ക്കായും എല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുക. ഇടയ്ക്ക് തുറന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി ഒരു മുട്ട, അഞ്ചാറല്ലി ചെറിയുള്ളി, രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ നന്നായി ഒന്ന് അടിച്ച് അടിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ മുട്ടയൊന്ന് ചിക്കി പൊരിച്ചെടുക്കുക. മുട്ട നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട നമ്മുടെ മുരിങ്ങയ്ക്കയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ മുരിങ്ങയ്ക്ക മുട്ട തോരൻ തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റുള്ളൊരു തോരനാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ തോരൻ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക.